ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 84-ാം അധ്യായം. വസുദേവയജ്ഞ മഹോത്സവം. ശ്രീശുകൻ പറഞ്ഞു: ഗാന്ധാരി കൃഷ്ണപൃഥയൊത്തു സുഭദ്ര ഗോപിമാരും ശ്രവിച്ചു നൃപപത്നികളെന്ന പോലെ ശ്രീകൃഷ്ണനിൽ പ്രിയകളാർന്ന ദൃഢാനുരാഗം സാശ്ചര്യമശ്രുവഴിയും നയനങ്ങളോടെ. സ്ത്രീകളും പുരുഷന്മാരും വെവ്വേറെ സല്ലപിക്കവേ മുനിമാർ വന്നാരവിടെ രാമകൃഷ്ണ ദിദൃക്ഷയാൽ. ദ്വൈപായനൻ നാരദനും ച്യവനൻ ദേവലാസിതർ വിശ്വാമിത്രൻ ശതാനന്ദൻ ഭരദ്വാജർഷി ഗൗതമൻ ഭൃഗുരാമൻ ശിഷ്യയുക്തൻ വസിഷ്ഠൻ ഗാലവൻ ഭൃഗു പുലസ്ത്യൻ കശ്യപൻ മാർക്കണ്ഡേയനത്രി ബൃഹസ്പതി ദ്വിതത്രിദൈകതന്മാർ അങ്കിരസും സനകാദിയും അഗസ്ത്യൻ യാജ്ഞവൽക്യൻ വാമദേവൻ തൊട്ടനേകരും കണ്ടപ്പോഴേക്കെഴുന്നേറ്റു നമിച്ചാരാ നൃപാദികൾ വിശ്വവന്ദിതരാം രാമകൃഷ്ണരും പാണ്ഡവാദിയും. സാമാന്യർ പോൽ സമർപ്പിച്ചു രാമനോടൊപ്പം അച്യുതൻ അർഘ്യം പാദ്യം മാല ധൂപം ലേപം പീഠം വചസ്സിവാം. ആശ്വസ്തരവരോടോതി ഭഗവാൻ ധർമ്മരക്ഷകൻ മഹാസദസ്സു നിശബ്ദം കാതോർത്തു മരുവീടവേ. ഭഗവാൻ പറഞ്ഞു: ഇപ്പോഴത്രേ സഫലമായി തികച്ചും ഞങ്ങൾ തഞ്ചിനി അപ്രാപ്യമല്ലോ സുരർക്കും ഈ യോഗേശ്വര ദർശനം. ബിംബാരാധകർ ഞങ്ങൾക്ക് എങ്ങനെ കൈവന്നു ദേവനെ കാണാൻ, തൊടാൻ, നമിക്കാൻ, കാൽ പൂജിക്കാൻ, സല്ലപിക്കുവാൻ? മണ്ണും കല്ലും ദേവനല്ല, വെറും നീരല്ല തീർത്ഥവും കാലാശ്രിതം തൽ സംശുദ്ധി കണ്ടാൽ നൽകുന്നു സജ്ജനം. സൂര്യോടു ചന്ദ്രാദികൾ ഭൂജലാദിയാം ഭൂതങ്ങൾ വാങ്മാനസവൃത്തിഭേദവും ഭക്തന്നു നൽകില്ല അഘമുക്തി, എങ്കിലും നൽകും മഹാത്മാക്കൾ മുഹൂർത്ത സേവയാൽ. ഞാനീ ത്രിദോഷോത്ഥശവം മദീയ കളത്രമീശൻ ശില തീർത്ഥമേ ജലം എന്നോർത്തു പുണ്യാശയ പൂജ ചെയ്യുവാൻ മറന്നുപോകുന്നു മനുഷ്യഗർദ്ദഭം. ശ്രീശുകൻ പറഞ്ഞു: അനർഗള പ്രതിഭനാം കൃഷ്ണന്റെ മൊഴിതൻ പൊരുൾ ഊഹിക്കാൻ വിഷമിച്ചും കൊണ്ട് ഇരുന്നു വിപ്രമൗനികൾ. ധർമ്മം പാലിക്കുമീശന്റെ അനീശത്വം നിനക്കയാൽ ഈ സദ്ഗുരു ജഗദ്രക്ഷാകരൻ എന്നോർത്തു ചൊല്ലിനാർ. ഹരേ നാരായണ. മുനികൾ പറഞ്ഞു: മായക്കടിപ്പെട്ടവർ വിശ്വസൃക്കുകൾക്കാരാധ്യരീ ജ്ഞാനികളായ ഞങ്ങളും മഹാത്ഭുതം മാനുഷവേഷനായി നീ അനീശതുല്യം കളിയാടുമിക്കളി. അനീഹനങ്ങേകൻ അനേകമാത്മനാ രചിച്ചു പാലിച്ചു ഹനിപ്പുപാരിനെ ഘടാതിമണ്ണാൽ കുശവൻ കണക്ക് താൻ അതിൽപ്പെടാതെ എന്തൊരുമായ നിൻ കഥ. വേണ്ടപ്പോഴെന്നാൽ സ്വജനാവനത്തിനങ്ങെത്തുന്നു സത്വം ഖലനിഗ്രഹാർത്ഥിയായി. ലീലാപരൻ വേദവധൻ സനാതനൻ വർണ്ണാശ്രമാത്മൻ പുരുഷൻ പരൻ ഭവാൻ. വേദം നിൻ ശുദ്ധഹൃദയം കാര്യകാരണരൂപമായി അതിൽ ഭവാൻ വിളങ്ങുന്നു. പരബ്രഹ്മൈക സത്യമേ ഹരേ. വേദസ്വരൂപൻ നീ വാഴ്വൂ ബ്രഹ്മജ്ഞഹൃദയങ്ങളിൽ, അതിനാൽ ബ്രഹ്മജ്ഞപൂജാരതരിൽ പ്രമുഖൻ ഭവാൻ. ശ്രേയസ്സിനവസാനം നീ സത്തുക്കളുടെ താവളം സഫലം ഞങ്ങൾ തൻ വാഴ്വിന്നങ്ങതൻ സംഗമം വഴി. സ്വമായയാൽ സ്വമാഹാത്മ്യം മൂടിവച്ച പരാൽപര അകുണ്ഠമേധസേ കൃഷ്ണ ഭഗവാനേ നമോസ്തുതേ.
മായായവനികാച്ഛന്ന കാലാത്മാവായ താങ്കളെ അറിയുന്നില്ലീശ. കൂടിക്കഴിവോർ ഭൂപവൃഷ്ണികൾ ഉറക്കത്തിൽ കാൺമതൊന്നും പൊരുളല്ലാത്ത മാതിരി ഉണർന്നിരിപ്പോർ കാണുന്ന പൊരുളും മായയാകയാൽ നാമമാത്രകളിൽ കാൺമീലേവം മായാവി നിന്നെയും. മായയാൽ വിഭ്രമചിത്തർ ഞങ്ങൾ നഷ്ടവിവേകികൾ. തീർത്ഥാസ്പദം മുനികൾ ഹൃത്തിൽ മുകർന്നു പാപം പോക്കുന്ന നിൻ ചരണമെന്നിഹ ഞങ്ങൾ കണ്ടു. വർദ്ധിച്ച ഭക്തി തളരായ്വതിനാശ്രിതന്മാർ ഞങ്ങൾക്ക് വേഗമരുളിയിടുക അനുഗ്രഹം നീ. ശ്രീശുകൻ പറഞ്ഞു, ഇത്രയും ചൊന്ന മുനിമാർ ധൃതരാഷ്ട്രൻ യുധിഷ്ഠിരൻ കൃഷ്ണനും സമ്മതിച്ചപ്പോൾ പുറപ്പെട്ടു മടങ്ങുവാൻ. അതുകൊണ്ടരികെ ചെന്നു വസുദേവൻ യശോമയൻ നമിച്ചു കാൽപിടിച്ചും കൊണ്ടോതിനാൻ സുനിയന്ത്രിതൻ. വസുദേവൻ പറഞ്ഞു, നമസ്കാരം സർവദേവർഷിമാരെ നിങ്ങൾ കേൾക്കണേ. കർമ്മത്തിനാൽ കർമ്മനാശം എമ്മട്ട് എന്നോതിരേണമേ. നാരദൻ പറഞ്ഞു, ശ്രേയസ്സിച്ഛിക്കുന്ന ശൗരീകൃഷ്ണൻ കുഞ്ഞെന്ന ബുദ്ധിയാൽ നമ്മോട് ആരാഞ്ഞതോർത്തൊട്ടുവം പരക്കേണ്ട വിപ്രരെ. അടുപ്പം മർത്യർക്കിവിടെ അനാദരണ കാരണം അന്യതീർത്ഥങ്ങളിൽ തേടും ഗംഗാതീരസ്ഥർ ശുദ്ധിയെ. ആർതജ്ഞാനം കാലലോക ലയോൽപത്തികൾ മാതിരി യാതൊന്നുകൊണ്ടും ഗുണത്തിൽ നശിക്കുന്നില്ല കേവലം. ആ ക്ലേശകർമ്മ പരിഭാഗ ഗുണപ്രവാഹ നിർമുക്ത ബോധൻ അഖിലേശ്വരൻ അദ്വിതീയൻ. മേഘം ഹിമം ഗ്രഹണമെന്നിവയാൽ ഇനൻ പോൽ സാമാന്യനിങ്ങുടൽ അസുക്കൾ വഴിക്കുഗൂഢൻ. നൃപന്മാരും രാമകൃഷ്ണന്മാരും കാതോർത്തിരിക്കവേ അപ്പോൾ പറഞ്ഞു മുനിമാർ വസുദേവനോടിങ്ങനെ, യജ്ഞേശനാം വിഷ്ണുവിനെ യജ്ഞം കൊണ്ടു യജിക്കുകിൽ അതാണു സശ്രദ്ധൻ കർമ്മത്താൽ നേടും കർമ്മമോചനം. ഇതുതാൻ മുനിമാർ ശാസ്ത്രദൃഷ്ട്യാ കണ്ട മനസ്സുഖം യോഗം സുഗമമാം ധർമ്മം അന്തഃകരണ സംയമം. ഗൃഹസ്ഥരാം സവർണന്മാർക്കിതത്രേ ക്ഷേമപദ്ധതി. യജിക്കണം ശ്രദ്ധയോടെ ശുദ്ധസമ്പന്നനീശനെ. വിത്തേച്ഛ യജ്ഞദാനാദ്യാൽ ഭോഗാൽ ദാരസുതേച്ഛകൾ കാലത്താൽ സ്വർഗേച്ഛയും കൈവിടണം ദേവ. ബുദ്ധിമാൻ ധീരർ എല്ലാം നാട്ടിലുപേക്ഷിച്ചു പൂകീതപോവനം. ദ്വിജൻ ജനിപ്പൂ ദേവർഷി പിതൃക്കൾക്കു കടത്തൊടെ അതു വീടില്ല വീട്ടായിൽ യജ്ഞാധ്യയന പുത്രരാൽ വിമുക്തനായി പിതൃഷിമാർക്കുള്ളവയിൽ നിന്നു നീ ക്രതുവാൽ തീർക്ക ദേവർണം സംഗമുക്തി വരിക്കുവാൻ ഭജിച്ചു നീ പൂർണ്ണഭക്ത്യാ ഹരിയെ ജഗദീശനെ. വസുദേവ ദൃഢം ജാതനായല്ലോ പുത്രനായവൻ. ശ്രീശുകൻ പറഞ്ഞു, അതു കേട്ടാ നമ്രശീർഷൻ വസുദേവൻ മഹാമതി വരിച്ചാർ ഋത്വിക്കുകളായുടനാ മുനിവര്യരെ. വരിക്കപ്പെട്ട മുനിമാര ധർമ്മിഷ്ഠന മന്നവ യജിപ്പിച്ചാൻ അവിടെ വച്ചു താൻ പുണ്യമഖങ്ങളാൽ ഹരേ.
ദീക്ഷിതന്മാർ വൃഷ്ണികളും വന്നെത്തിയ നൃപാലരും കുളിച്ചലങ്കൃതന്മാരായി പട്ടാൽ താമരമാലയാൽ അണിഞ്ഞു തൽപത്നിമാരും മുതാ പട്ടും പതക്കവും ശാലപൂകി കുങ്കുമം തൊട്ടവർ മംഗല്യപാണികൾ മുഴങ്ങി പടഹം ശംഖം മൃദംഗം ഭേരിയാനകം നടനർത്തകിമാരാടി പാടി മാഗധർ സൂതരും സ്തുതിച്ചു കാന്തരോടൊപ്പം ഗന്ധർവ കളകണ്ഠികൾ അഭിഷേചിച്ചാനവനിൽ അഞ്ജനം വെണ്ണ കർമ്മികൾ ഉടുരാജോപമൻ മിന്നി പത്നിമാർ 18 ദുകൂലം കുണ്ടലം ഹാരം നൂപുരം വളയത്തവർ കൃഷ്ണാജിനം പൂണ്ട ദീക്ഷിതന്റെ കൂടെ വിളങ്ങിനാർ. സദസ്യർ ഋത്വിക്കുകളും ഇന്ദ്രയജ്ഞത്തിലെന്ന പോൽ രത്നകൗശേയങ്ങളണിഞ്ഞുത്ഭാസിച്ചു ധരാപതേ. താന്താങ്ങൾ തൻ ബന്ധുമിത്രങ്ങൾക്കൊപ്പം രാമകൃഷ്ണരും വിളങ്ങി. ജീവേശരപ്പോൾ പത്നീപുത്ര വിഭൂതിയാൽ അഗ്നിഹോത്രാദിയായി പ്രാകൃതങ്ങളായി വൈകൃതങ്ങളായി യജിക്കപ്പെട്ടു ബഹുധാ ദ്രവ്യജ്ഞാനക്രിയേശ്വരൻ. അലങ്കൃത ഋത്വിക്കുകൾക്കു നൽകി ദക്ഷിണ ബിംബവൻ അലങ്കരിച്ച ഭൂഗോക്കൾ പോലെ കന്യകമാരെയും പത്നി സംയോജാവഭൃതങ്ങൾക്കു ശേഷം മഹർഷിമാർ കുളിച്ചു രാമഹൃദത്തിൽ വിപ്രരും യജമാനരും നൽകി സ്നാതൻ ബന്ദികൾക്കും സ്ത്രീകൾക്കും ഉടയാടകൾ അലങ്കരിച്ച നായ്ക്കൾക്കും അന്നം നൽകി തുടർന്നവൻ സമ്മാനങ്ങളുമായി വന്ന സകുടുംബ സുഹൃജ്ജനം വിദർഭ കോസല ഗുരു കാശികേകയ സഞ്ജയർ സദസ്യർത്വിക്സുരർ പിതൃഭൂതചാരണർവാനവർ തൊഴുതു കൃഷ്ണാനുമതി വാങ്ങി പിന്നെ തിരിച്ചുപോയി. ധൃതരാഷ്ട്രൻ വിദുരനും ഭീഷ്മദ്രോണ പൃഥായമർ പാർത്ഥർ നാരദനും വ്യാസഭഗവാൻ തൊട്ട യോഗ്യരും ബന്ധുക്കളാം വൃഷ്ണികളെ പുൽകി സ്നേഹാർദ്രചിത്തരായി പൂകി സ്വദേശം വിരഹക്ലിഷ്ടർ അന്യജനങ്ങളും. ബന്ധുവത്സലനാം നന്ദൻ കൃഷ്ണരാമോഗ്രസേനരാൽ അതിഭക്ത്യാ പൂജിതനായി വസിച്ചു ഗോപുരത്തുതാൻ. വസുദേവൻ വിനാക്ലേശം മനോരാജ്യാബ്ധി താണ്ടിയോൻ പ്രീതൻ സഹസുഹൃത്തോതി നന്ദൻ തൻ കൈപിടിച്ചുടൻ. വസുദേവൻ പറഞ്ഞു, മനുഷ്യർക്കീശ്വരൻ തന്ന പാശം സ്നേഹം സഹോദരാ വിടാൻ വയ്യ. ഞാനറിവൂ ശൂരർക്കും യോഗികൾക്കുമേ. നന്ദി കാണിച്ചില്ല ഞങ്ങളെങ്കിലും നിങ്ങൾ ഞങ്ങളിൽ മൈത്രി വർഷിക്കുന്നു. ഫലമാഗ്രഹിക്കാതെ ഇപ്പോഴും നന്ദി കാട്ടാൻ അന്നു ശക്തിയുണ്ടായില്ല സഹോദര. ഇന്നോ മുന്നിൽ സജ്ജനത്തെ കാണുന്നില്ലൻ ധനാന്ധത. ശ്രേയക്കാമിക്കു രാജ്യശ്രീ വരാൻ പാടില്ല മാനത. ഉറ്റബന്ധുക്കളെ കണ്ടാൽ അറിയില്ല അന്ധദർശനൻ. ശ്രീശുകൻ പറഞ്ഞു, ഏവം സൗഹൃദ ശൈഥില്യചിത്തൻ ആനകദുന്ദുഭി കരഞ്ഞു നന്ദന്റെ മൈത്രിയോർത്തു കണ്ണീർ പൊഴിക്കവേ. പ്രിയപ്രിയങ്കരൻ നന്ദൻ രാമഗോവിന്ദ ശക്തിയാൽ 3 മാസം യദുസ്നേഹം നുകർന്നാൻ ഇന്നു നാളെയായി. പിമ്പുദ്ധവോഗ്രസേനന്മാർ ശൗരിയും രാമകൃഷ്ണരും ശ്രേഷ്ഠ കൗശേയ ആഭരണ സമ്മാനങ്ങൾ കൊടുക്കയാൽ ഗോപി ഗോപുരോടൊപ്പം നിറഞ്ഞ ഹൃദയത്തോടെ യദു സൈന്യാന്വിതൻ നന്ദൻ അമ്പാടിക്കു തിരിച്ചുപോയി. ഗോവിന്ദപാദപത്മത്തിലർപ്പിച്ച ഹൃദയങ്ങളെ പറിക്കാൻ പറ്റാതെ അഴുതു നീങ്ങിനാർ മധുരയ്ക്കവർ. ബന്ധുക്കളും പോവുകയാൽ വീണ്ടും ദ്വാരക പൂകിനാർ. മഴക്കാലം വന്നളവിൽ കൃഷ്ണ കൃഷ്ണ ദൈവതവൃഷ്ണികൾ ഓതി ജനങ്ങളോടവർ യദുദേവ മഹോത്സവം തീർത്ഥയാത്രക്കിടയിലെ സുഹൃൽ സന്ദർശനാദിയും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.